മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ രാഷ്ട്രീയ തന്ത്രം പിഴച്ചുപോയോ? ഉപമുഖ്യമന്ത്രി സ്ഥാനമൊഴിയാൻ തയ്യാറാണെന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ്. എൻഡിഎക്ക് മഹാരാഷ്ട്രയിൽ ഉണ്ടായ തിരിച്ചടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ഫഡ്നാവിസ്. ഇനി അതുകൊണ്ട് എന്ത് കാര്യം? മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിളർത്തിയത് മഹാ അപരാധമോ? സംസ്ഥാന നേതൃത്വവും ദേവേന്ദ്ര ഫഡ്നാവിസും നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങൾ എവിടെയാണ് പാളിയത്? ശിവസേനയെ പിളർത്തി വന്ന ഏകനാഥ ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയതിൽ ബിജെപിക്ക് പിഴവ് സംഭവിച്ചു. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വിശ്വാസഹീനനെന്ന് പലവട്ടം തെളിയിച്ച് സ്വാർത്ഥമോഹിയായ പവർ കുടുംബത്തിലെ അജിത് പവാറിനെ കൂട്ടുപിടിച്ചത് ബിജെപിയുടെ വിശ്വാസത്തെ തകർത്തു എന്ന് നിസ്സംശയം പറയാം. ലോക്സഭാ സീറ്റുകൾ പങ്കുവച്ചതിലുണ്ടായ രാഷ്ട്രീയ പാളിച്ചകളും മഹാരാഷ്ട്രയിലെ വൻ തിരിച്ചടിക്ക് കാരണമായി. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പൊതുജന പിന്തുണയോടെ വളരേണ്ടുന്ന പാർട്ടി അധികാര തുടർച്ചയ്ക്ക് വേണ്ടി അടിസ്ഥാന മൂല്യങ്ങൾ ബലി കഴിച്ചതുമായിരുന്നു മഹാരാഷ്ട്രയിലെ തോൽവിക്ക് മറ്റൊരു കാരണം. താൽക്കാലിക ലാഭത്തിനു വേണ്ടി വർഷങ്ങളായി ബിജെപിയുടെ നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന ശിവസേനയെ കൈവിട്ടതും ബിജെപിയുടെ വൻ തിരിച്ചടിക്ക് കാരണമായി എന്നതിൽ ഒരു സംശയവുമില്ല. ഈ കളികൾക്ക് എന്തിന് ബിജെപി തലവൻ ജെ.പി. നദ്ദ കൂട്ടുനിന്നു? ജെ.പി. നദ്ദയുടെ തീരുമാനങ്ങൾ പാളിപ്പോയോ? വരും ദിവസങ്ങളിൽ ചർച്ചകൾ നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം. Seed news, Kozhikode.